ഇന്നത്തെ ടാസ്ക് എന്ന് വെച്ചാൽ AC clean ചെയ്യല. ഓരോ AC clean ചെയ്തിട്ട് സമയം കളയാന്ന് വെച്ച്, അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ച്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ ഇന്നത്തെ വിഷയം AC എങ്ങനെ ക്ലീൻ ചെയ്യാം ഗായ്സ്, അതാണ് നമ്മളെ വിഷയം. അപ്പോൾ നമുക്ക് പോയാലോ നേരെ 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 AC-യിലേക്ക്. അപ്പോൾ കാണൂ ഗായ്സ്, എങ്ങനെയാണ് നമുക്ക് AC clean ചെയ്യാം. നിങ്ങൾക്കറിയുന്നതായിരിക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ടൈം പാസ് എന്നുള്ള നിലക്ക് നിങ്ങളൊന്ന് കാണുക ഗായ്സ്. കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക ഗായ്സ്.
ഇങ്ങനെ തുറന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കഴിച്ചെടുത്ത്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കച്ചറയില്ല, പക്ഷേ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ഒരുപാട് കച്ചറുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളൊന്ന് കൈയിട്ട് ഇതിൻ്റെ തണുപ്പ് ഇപ്പോൾ കുറവാണ്. അപ്പോൾ അത് പൊടി ഉണ്ടോണ്ടാണ് അധികം ഫിൽറ്ററിൽ കച്ചറ കൂടി കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് തുറന്നതിന് ഓരോ AC-ൻ്റെയും ഓരോ ഡിപ്പെൻഡാണ് ഇതിൻ്റെ തുറക്കൽസ്. ചിലത് തുറക്കൽസ് എന്ന് പറഞ്ഞാൽ പല രീതിയുണ്ടാവും. അത് നിങ്ങളെ AC നിങ്ങൾക്കറിയാം അതെങ്ങനെയാണ് അതിൻ്റെ പോർഷൻ, അത് നോക്കിയിട്ട് തുറക്കുക ഗൈസ്. അത് ചെയ്യുമ്പോൾ റിസ്ക് എടുക്കരുത്, നോക്കിയും കണ്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ തീരുമാനമാവും. അപ്പോൾ നമ്മളതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് തുറന്ന് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റും. രണ്ട് സൈഡിലാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത്. അപ്പോൾ ഈ രണ്ട് എടുക്കാത്ത ഇതിലൊന്ന് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ ഗൈസ് നല്ല കുശാലായിട്ട് കുശാലായിട്ട് തണുപ്പ് വരും ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്.
അപ്പോൾ രണ്ട്, അതായത് നമ്മൾ രണ്ട് ഫിൽറ്റർ ഉണ്ടാവും ഇതേപോലെ. ചിലതിനൊന്നും ഉണ്ടാവും, ചിലതിന് രണ്ടുണ്ടാവും. ഡിപ്പെൻഡ് എന്നിട്ട് എന്താ പറയണ്ടേ, കപ്പാസിറ്റി പോലെ. നമ്മൾ AC വലിയ AC ആയതുകൊണ്ട് രണ്ടരിപ്പുണ്ട്. ചെറിയ AC ആണെങ്കിൽ ചെറിയ ഒന്നും ഉണ്ടാവും. നമ്മളെ കപ്പാസിറ്റി കൂടിയതുകൊണ്ട്, വലിയ AC ആയതുകൊണ്ട് ഇതിൻ്റെ അരിപ്പ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. അപ്പോൾ ഓരോ AC-ൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചായിരിക്കും ഈ സാധനം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം നമുക്ക് ചെയ്യാനേ ഉള്ളൂ. ഇത് എനക്കും വലിയ ഐഡിയ ഒന്നുമില്ല, പക്ഷെ ഞാനൊന്ന് പരീക്ഷിച്ചതാണ്. ഞാൻ തന്നെ എൻ്റെ വീട്ടിലെ AC-യെല്ലാം ഞാൻ ചെയ്യൽ. സംതിങ് എന്തെങ്കിലും ഹാപ്പൻ ഉണ്ടെങ്കിൽ നമ്മൾ റിപ്പയർ ചെയ്യാൻ വിളിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെന്ത് മനസ്സിലായി? നമുക്കും ഇത് ചെയ്യാം.
ഒന്നും വേണ്ട, കുറച്ച് സർഫ് കൂടി ഇങ്ങനെ പാറ്റുക. ഞാൻ പാറ്റുന്നതാണ്, എനിക്കറിയില്ല, നിങ്ങൾ ഐഡിയ പോലെ ചെയ്താൽ മതി. പിന്നെ ലാസ്റ്റ് പണി കിട്ടണ്ട. ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്രഷ് ഇതിനെ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് വെള്ളം ഒഴിക്കും. അപ്പോൾ ആദ്യം ക്ലീൻ ആവും. അപ്പോൾ നിങ്ങളെ ഡിപ്പെൻഡ് ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഐഡിയ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഗൈസ്. ബ്രഷിനെ കൊണ്ട് നല്ലോണം കുറച്ച് സർഫിട്ടിട്ട് ഇങ്ങനെ തേച്ച് കുളിപ്പിച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ വൃത്തി ഒന്ന് നോക്കാം. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കച്ചറ പോയിട്ട് ഡയറക്റ്റ് ഈ അരിപ്പ എത്രത്തോളം വൃത്തിയായിട്ട് നമുക്ക് കാണുന്നുണ്ട്.
നോക്ക്, കാരണം നേരത്തെ ഉള്ള എയർ ഫിൽറ്ററാണോ, മീൻസ് അരിപ്പയാണോ പിന്നെ ഇപ്പോൾ ഉള്ളത്, അതോ നേരത്തെ പോലെ തന്നെയാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതായത് ഇപ്പോൾ കണ്ണാടി ചില്ല് പോലെ നിങ്ങൾക്ക് കാണുന്നില്ലേ ഇതിൻ്റെ ഉള്ളും പുറമെല്ലാം എങ്ങനെയുണ്ട്?
അതായത് ഇങ്ങനെയാണ് ഗൈസ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തണുപ്പ് നല്ല അടിപൊളി തണുപ്പായിരിക്കും, വെള്ളം ലീക്ക് ഉണ്ടാവില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ സംഭവങ്ങളെല്ലാം.
നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമുക്ക് അറിയാത്തതും നമുക്ക് എക്സ്പീരിയൻസിലൂടെ നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും. അതിൻ്റെ ഉദാഹരണമാണ് ഈ എസിൻ്റെ അരിപ്പ. ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കി? എനിക്കും ഇത് ചെയ്യാൻ പറ്റും, ഇതേപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും ഗായ്സ്. ഇനി വേറൊരു എസി ഉണ്ട്, അത് നമുക്ക് നോക്കാം.
ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായി കഴിഞ്ഞാൽ ഇതങ്ങ് എടുക്കുക. ഓരോ എസിൻ്റേത് ഓരോ ഫിൽറ്റർ ആയിരിക്കും. ഒന്നിക്കൽ ഒന്നുണ്ടാവും, ചിലത് രണ്ടുണ്ട്. നമ്മൾ വലിയ എസി ആയതുകൊണ്ട് ഇതിപ്പോൾ രണ്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് തുറന്നു തന്നെ ചിലത് ഓരോ ഓപ്പൺ ആക്കേണ്ട വേറെ വേറെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരാൾ നിങ്ങളെ എസി എങ്ങനെയാണോ അത് നോക്കി ചെയ്യുക. അപ്പോൾ എന്നിട്ടുണ്ടോ, നല്ല കിട്ടിലായിട്ട് ഇതേപോലെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഗ്യാസ് ഒന്നൊന്നര തണുപ്പായിരിക്കും. നമുക്ക് സർവീസ് ചാർജ് ലാഭിക്കാം. മീൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതൊരു ടൈം പാസ്, ഒരു എന്നാ പറയണ്ടേ, സ്പോർട്സ് സ്പിരിറ്റിൽ അങ്ങ് ചെയ്യുക. അറിയുന്നവർ അങ്ങനെ ചെയ്യുക, അറിയാത്തവർ മറ്റേ നോക്കി ചെയ്യുക. പിന്നെ അതുപോലെ ഗ്യാസ് ഇറക്കാൻ മാത്രം നമ്മൾ സർവീസ് സെൻറ്ററിന് ആളെ കൊണ്ടുവരാം ഗായ്സ്.
സൗണ്ടും മാറി ഗൈസ്. എസി ആണെങ്കിൽ വളരെയധികം കൂളായി, നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒരു സർവീസ് കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമുക്ക് കിട്ടിയ റിസൾട്ട് ഗൈസ്. ഓക്കെ, ഇനി വേറെ ഒന്നുണ്ട്, അത് നമ്മുടെ റൂമിലെയാണ്. നിങ്ങൾക്ക് കാണിച്ചാൽ അതെങ്ങനെയാണ്. ഇത് സക്സസ് ആണ് ഗൈസ്. ഇതേപോലെ നിങ്ങൾ പ്രവാസികളോട് പ്രത്യേകം ഫ്ലാറ്റിലുള്ളവർ അധികം ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നാട്ടിലുള്ളവർ നാട്ടിലെ എസി എങ്ങനെയാണോ അതിൻ്റെ സിറ്റുവേഷൻ നോക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണ് നമുക്കിങ്ങനെ നല്ല തണുപ്പ് ഗായ്സ്. വാ, ഇപ്പം നിങ്ങൾക്ക് എത്രമാത്രം ഇത് എഫക്റ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട് എസിൻ്റെ തണുപ്പ്. കാരണം ഇത് ഞാനാണല്ലോ തണുപ്പ് കൊള്ളുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ എഫക്റ്റ് തിരിയുന്നുണ്ടോ. ഇത് മൊത്തം കച്ചറയാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് ഇതിലുള്ള എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് നേരത്തെ എസി പോലെ നമുക്കിതും കൂടി ആക്കണം. അപ്പോൾ നല്ല തണുപ്പ് വരും. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയങ്ങളെല്ലാം നമ്മൾ ഇതേപോലെ മൂന്നാല് എസി ഉണ്ട് റൂമിലെ, സെൻട്രലുള്ള ഞാൻ ഇപ്പം ചെയ്തു, നിങ്ങൾ കണ്ടല്ലോ. ഇനി റൂമിലെ എസി ഉണ്ട് ഇതേപോലെ മൂന്നാലെണ്ണം. പക്ഷേ മൂന്നാലെണ്ണം ചെയ്യുമ്പോൾ തളരും ഗൈസ്. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ചെയ്യും. അപ്പം ഇന്ന് ഇനി അടുത്ത ഇതാണ് നമ്മളെ ടാസ്ക്. അപ്പോൾ ഇതിൻ്റെ കച്ചറ നിങ്ങൾക്ക് കാണാം ഗൈസ്, ഇങ്ങനെ പുറത്ത് തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിന് കിട്ടുന്ന നമുക്ക് നല്ല ഓക്സിജനും നല്ല തണുപ്പും നമുക്ക് ഉൽപ്പാദിക്കണം ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതിപ്പോൾ സിമ്പിളാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതിപ്പോൾ സിമ്പിളാണ്. ഓരോ ആൾക്കാർ ഓരോ സിസ്റ്റമാണ്. അപ്പം നമ്മളെ സിസ്റ്റം ഇതാണ്ടോ, കച്ചറ കാണും ഗായ്സ്. ഇതിപ്പോൾ ഇതാണ്ട കൈമ കൈ കൈ സംഭവം മതി, ലോക്ക് സിസ്റ്റമാണ്. ഇപ്പോൾ പ്രവാസികളോട് പറയാനുള്ളത് ഗായ്സ്, ഇത് കണ്ടോ, ഇതേപോലെ കച്ചറ ഉണ്ടാവും, റിസ്ക്കാണ്. പിന്നെ എപ്പോഴും ഇത് തുറന്ന് നോക്കുക, ഒരു 2-3 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്താൽ നല്ല ഓക്സിജനും കിട്ടും. ഈ അരിപ്പിപ്പം കണ്ട ഗൈസ് എങ്ങനെയുള്ളത്, ഇത് നമ്മൾ നേരത്തെ ഉള്ള പോലെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ അതേപോലെ ആക്കിയെടുക്കണം. ആക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇതിൽ നിന്ന് നല്ല തണുപ്പ് കിട്ടും.
പൊടി കണ്ട ഗായ്സ്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കുന്നതന്നെ കാണാം, അത്രത്തോളം ഉണ്ട്. എന്താ എൻ്റെ കടല. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ വായിൽ അടിച്ച് കയറ്റുന്നത്, രോഗങ്ങൾ വരുത്തുന്നത്. അപ്പോൾ പ്രവാസികളോട് പ്രത്യേകിച്ച് പറയാം, നിങ്ങളെ റൂമിൽ അറിയുന്നവരുണ്ടാകാം, അറിയാത്തവർ കണ്ടുപിടിക്കുക. ഇത് ഓരോ മാസം ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. പിന്നെ AC-ക്ക് തണുപ്പില്ല തണുപ്പില്ല എന്ന് പറഞ്ഞിട്ട് റിപ്പയർ ചെയ്യുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ രോഗത്തൊന്നും രക്ഷപ്പെടാം. തണുപ്പ് നല്ല ജഗജഗാന്ന് പറഞ്ഞ തണുപ്പും കിട്ടും ഗൈസ്.
നോക്കൂ, അതായത് പോയി ഇട്ട് കഴിഞ്ഞാൽ അരിക്കുന്ന രീതിയിൽ അരിപ്പായിട്ടുണ്ട്. അതായത് അത്രക്കും നീറ്റായിട്ടുണ്ട്. കണ്ടോ, നേരത്തെ കണ്ട സാധനമാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നല്ല നല്ല ഓക്സിജനുകൾ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് വരും. നല്ല തണുപ്പായിരിക്കും ഇനി വരാൻ പോകുന്നത് ഗായ്സ്, ഇട്ടിവെട്ട് തണുപ്പ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. പ്രത്യേകം പ്രവാസികളോട് പറയുന്നത്, നിങ്ങൾ നിൽക്കുന്ന നിങ്ങളെ റൂമിൽ ഇങ്ങനെ AC ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാവും. എന്തായാലും AC ഇല്ലാതെ ഒരു റൂം ഉണ്ടാവില്ല ഗൾഫിൽ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രത്യേകിച്ചിട്ട് ഇത് ക്ലീന് ചെയ്ത് ഇടാൻ ശ്രമിക്കുക ഓരോ മാസം കൂടുമ്പോൾ. അത്രയും കച്ചറ ചൂടാണ്, കച്ചറ കൂടാൻ ചാൻസ് ഉണ്ട്, മറ്റുള്ള അസുഖങ്ങളെല്ലാം വരും. അപ്പോൾ ഇത് നല്ല വൃത്തി ക്ലീൻ ആയിക്കാൻ നിങ്ങൾക്ക് പണിയും കുറഞ്ഞ് AC-ക്ക് നല്ല പുള്ളിങ്ങും കിട്ടും, തണുപ്പും കിട്ടും, ശാന്തത, അതായത് നല്ല ശാന്തത കിട്ടും ഗായ്സ്, നല്ല ശുദ്ധമായ വായു കിട്ടും. അടുത്ത ടാസ്ക് നിർത്താൻ മുന്നേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു തണുപ്പ് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യൂല, എനിക്ക് എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ സ്വിച്ച് ഇട്ടിട്ട് ഗായ്സ്. അയവ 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 അയവ.
ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്, കാരണം തണുപ്പ് അത്രമാത്രമാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കുന്നത്. കാരണം ഞാൻ വൃത്തിയാക്കിയത് കൊണ്ടും ശുദ്ധവായു കിട്ടുന്നത് കൊണ്ടും ഗൈസ്. അപ്പോൾ നിങ്ങളും ഇത് ചെയ്ത് നോക്കുക.